നാല് മാസം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, തിരുവനന്തപുരം Balaramapuramത്ത് നിന്നും ഒരു വൃത്തികെട്ട വാർത്തയുണ്ടായിരുന്നു. അതായത് നമ്മളെല്ലാം ഞെട്ടിത്തരിച്ചു പോയൊരു വാർത്ത. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരിയും സഹോദരനും തമ്മിലുള്ള ഒരു വഴിവിട്ട ബന്ധവും അതിന് തടസ്സമായി നിന്ന കുഞ്ഞിനെ, മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി അമ്മാവനാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ അമ്മയും അമ്മാവനും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് റൂറൽ എസ് പി അവിടെ ജയിലിൽ സന്ദർശിച്ചപ്പോൾ ഈ ഹരികുമാർ എന്ന് പറയുന്നവനെ കണ്ടു. അവൻ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത്, സാർ, ഞാനല്ല കൊലപ്പെടുത്തിയത്, എൻ്റെ സഹോദരിയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു വലിയൊരു മൊഴിയാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പോലീസ് രണ്ട് പേരെയും നുണ പരിശോധനയ്ക്ക് വിധേയരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഹരി എന്ന് പറയുന്നവൻ നല്ലവനാണെന്നോ അല്ലെങ്കിൽ അവന്റെ സ്വഭാവം എന്താ ഭയങ്കര പുണ്യാളനാണെന്നോ എന്നൊന്നും പറയുന്നില്ല. ഈ രണ്ട് നികൃഷ്ട ജീവികളെയും എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലുക തന്നെയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് നിരക്കാത്ത, നമ്മൾക്കാർക്കും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഈ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ലൈംഗിക ബന്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ കുഞ്ഞ് അവിടെ അവർക്കൊരു തടസ്സമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അന്ന് അമ്മ കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ചു, വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു കുഞ്ഞുറങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിനോട് അവന് നല്ല ദേഷ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞിനെ അവൻ കൊണ്ടുപോയിട്ട് ഇതുപോലെ എറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നാണ് അമ്മയെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ വന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മറുത്ത് ഒരക്ഷരം ഉരിയാടാതെ ഈ പുള്ളിക്കാരെന്ന് പറഞ്ഞ് ജയിലിൽ പോവുകയാണ് ചെയ്തത്. ഇപ്പോഴെന്താണെന്നറിയില്ല, ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണോ, ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതാ കാരണം എന്താ വെച്ചാൽ നീ മൊഴി മാറ്റി പറഞ്ഞോളൂ, അങ്ങനെയാകുമ്പോൾ നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതൊരു വൺ ട്വിസ്റ്റിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരനുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിന്ന മകളെ അമ്മ തന്നെയാണ് കിണറ്റിലെറിഞ്ഞത് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എത്ര ക്രൂരമായ ഒരു അമ്മയാണ്. ഇവളെയൊന്നും ഒരിക്കലും ഒരു അമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല, ഒരു അപരാധി മോള് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. അപരാധി എന്ന് പോലും വിളിക്കാൻ കഴിയില്ല, അത്രയും വൃത്തികെട്ട ഒരു ജന്മം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശ്രീതു എന്ന് പറയുന്ന ഈ യുവതി, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു ദിവസങ്ങളിൽ അതായത് ഇവർക്ക് വലിയ വിഷമമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവർക്കും സംശയമുണ്ട് ഇവർ തന്നെയാണ് എറിഞ്ഞത് എന്ന്. പക്ഷേങ്കിൽ ഈ അമ്മാവനാണെങ്കിൽ കുറ്റം നിഷേധിച്ചിട്ടുമില്ല എന്ന്. അന്ന് അമ്മാവനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഞാനല്ല എറിഞ്ഞതെന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. നാട്ടുകാർക്കല്ല വീട്ടുകാർക്കും എല്ലാവർക്കും ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു കേസിൽ ഇപ്പോഴും വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി തുടർന്ന് അങ്ങോട്ട് എന്തായിരിക്കും സംഭവം എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ഇനിയിപ്പോഴും നുണ പരിശോധനയിൽ കുറേ കാര്യങ്ങൾ കൂടുതൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വെളിപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊഴി മാറ്റി ഇനി കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതാണല്ലോ ഇപ്പോഴും നടക്കുന്ന കാര്യങ്ങൾ.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കേസുകളിലൊക്കെ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്ന ഒരു കാഴ്ചയും, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തെളിവുകളും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടപൂജ്യമാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബന്ധങ്ങൾ ഉണ്ടാ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായിക്കോട്ടെ. കാരണം എന്ന് വെച്ചാൽ ചില ടീമുകൾ അങ്ങനെ ആയിരിക്കാം, അതായത് മൃഗതുല്യരായിരിക്കാം ചില ടീമുകൾ വീട്ടിലൊക്കെ പെരുമാറുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഇദ്ദേഹത്തിന് ഈ അമ്മാവനെന്തോ മാനസിക അസ്വസ്ഥതയുണ്ട്, ഇങ്ങനെ ചില മൃഗതുല്യരായിട്ട് ജീവിക്കുന്ന ചില ആങ്ങളിയും സഹോദരിയും സഹോദരന്മാരും ഉണ്ടാകും, ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ തന്നെ പീഡിപ്പിച്ച് സഹോദരനെ ഗർഭിണിയാക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പല ബന്ധങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു കുട്ടിയുടെ അമ്മയാണ്. അതുമാത്രവുമല്ല ഭർത്താവ് അവിടെ കിടന്നുറങ്ങുമ്പോൾ കൂടി ഈ ആങ്ങള വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. രാത്രി ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് അവിടെ ഉണ്ട്, ഈ സ്ത്രീയുടെ ഭർത്താവ് അവിടെയുണ്ട്, എന്നിട്ടും കൂടി ഈ ആങ്ങള, അതായത് ഹരികുമാർ എന്ന് പറയുന്നവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിളിച്ചു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞുറങ്ങിയില്ല എന്ന്. അമ്മ പറയുകയാണ് കുഞ്ഞുറങ്ങിയില്ല. അപ്പോൾ ഇവന് തോന്നുന്നത് എന്താണ്? ഈ കുഞ്ഞ് ഞങ്ങൾക്കൊരു തടസ്സമാണ്, ഞങ്ങളുടെ വഴിവിട്ട ബന്ധത്തിന് ഇതെന്നും ഒരു തടസ്സമാണ്. അതായത് എന്തെങ്കിലും രണ്ടുപേരും കൂടി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ കരയുന്നത്. അതൊക്കെ ഇവനൊരു തടസ്സമായി തോന്നിയത് കൊണ്ട് ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൻ കണ്ടുപിടിച്ച ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കൊലപ്പെടുത്തുക. അതിനാണ് ഈ രാത്രി എടുത്തു കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്. അപ്പൊ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആരാണ് കിണറ്റിലിട്ടതെന്ന് അറിയില്ല, ഇനി ആരെങ്കിലുമാണോ, അച്ഛനെ വരെ സംശയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പാവം ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ആ മനുഷ്യനെ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എന്താ പറയേണ്ടത്, നമ്മൾ സംശയ മുനയിൽ നിർത്തിയിരുന്നു. പക്ഷേ അയാളുടെ മൊഴി നിർണായകമായിട്ടുള്ളൊരു മൊഴി തന്നെയാണ്. അതിലൂടെയാണ് പിന്നീട് പോലീസ്, അതായത് ഇവരെ വാട്സാപ്പ് ചാറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ട പോലീസ് വരെ ഞെട്ടിപ്പോകുന്ന തരത്തിൽ, അതായത് ഒരു മൃഗതുല്യരായിട്ട് ഒരു വീട്ടിൽ നടക്കുന്ന സഹോദരനും സഹോദരിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പിന്നെ എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്ന ഒരു വിചിത്രമായ ഒരു വീടായിട്ടാണ് പിന്നീട് മനസ്സിലായത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ. അതിന് ഇവർ കണ്ടെത്തിയ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ എടുത്തിട്ട് കിണറ്റിലിടുക എന്നുള്ളതാണ്. അതിപ്പോഴും സ്വന്തം അമ്മയാണ് ചെയ്തതെങ്കിൽ അതിനെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ വെറുതെ വിടാൻ പാടില്ല. അതായത് ഇവറ്റകളുടെ ഈ ബന്ധത്തിന് ആ കുഞ്ഞെന്ത് പഴച്ചു, ഇവറ്റകൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ബന്ധം തുടരാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും നാട് വിട്ടു പോയിക്കൂടെ ആ അച്ഛനെയോ, ഇല്ലെങ്കിൽ വല്ല അനാഥാലയത്തിലോ. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്നൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ചില നികൃഷ്ട ജീവികൾ കൊടുത്ത മക്കളെ പോലും വളർത്താൻ കഴിയാതെ ഇതുപോലെയുള്ള ഈ എന്താ പറയേണ്ടത് മൃഗതുല്യരായിട്ട് ജീവിക്കുക, അത് അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുക, ഇങ്ങനെയുള്ള ടീമുകളെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംലോകം കാണിക്കരുത്. അമ്മാതിരി ശിക്ഷ തന്നെ കൊടുക്കണം. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശിക്ഷയും കാര്യങ്ങളൊക്കെ ഇല്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം, അത് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനാല് വർഷം കഴിഞ്ഞാൽ വെളിയിൽ വരാം എന്നുള്ള ധൈര്യത്തിലാണ് ചില ടീമുകൾ, ചില ഇവറ്റകൾ നമുക്കറിയാം, അതാ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനോടുള്ള ദേഷ്യം വന്നിട്ട്, പിന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്, ഭർത്താവിൻ്റെ സഹോദരൻ തന്നെ എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചതിന് ശേഷം ഈ കുഞ്ഞിനെ അമ്മ കൊണ്ടുപോയിട്ട് പുഴയിലെറിയുന്നു. ആ അമ്മയുടെ മൂഢമായ മൊഴികളെല്ലാം നമ്മളങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങി, അതായത് അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ അമ്മയും ഈ സഹോദരനും തമ്മിലുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ വെച്ചാൽ അതില്ലാതിരിക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഈ അമ്മ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു സ്ത്രീയല്ല, ഒരമ്മയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ പിന്നെ എന്താ പറയുക പ്രബുദ്ധമായ അല്ലെങ്കിൽ സാക്ഷരത നൂറ് ശതമാനമുള്ള എല്ലാവരും ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു അഹങ്കാരം തന്നെയുണ്ട്, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിയുള്ളവരാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു വച്ചിരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തമിഴ്നാട്, ആന്ധ്ര അല്ലെങ്കിൽ മറ്റേ നോർത്ത് ഇന്ത്യ സംസ്ഥാനങ്ങളിൽ അവിടെയൊക്കെയാണ് ഈ സഹോദരങ്ങളും സഹോദരിയും തമ്മിലുള്ള ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കേൾക്കുന്നത് നമ്മൾ അങ്ങോട്ടാണ്. പക്ഷെ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ കേരളത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നെ അർത്ഥം എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. നമുക്കിനി വിദ്യ കൂടിപ്പോയതാണോ അല്ലെങ്കിൽ അഭ്യാസം കൂടിപ്പോയതാണോ? നമ്മളിപ്പോൾ വിദ്യ അഭ്യാസമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അത്രയും ഒരു മോശമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം കുട്ടി ഒരു വിഭാഗം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനയും അതുപോലെ വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള കുറേ ടീമുകൾ ഇങ്ങനെ പറയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പിന്നെ സഹോദര ബന്ധങ്ങളില്ല അവിടെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയാണോ എന്നുള്ള ബന്ധങ്ങളില്ല, മകനും അമ്മയും തമ്മിലുള്ള ബന്ധങ്ങളില്ല, ഒന്നുമില്ലാതെ മൃഗതുല്യരായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസിൻ്റെ മൊഴിമാറ്റവും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും കാര്യങ്ങൾ? ഇനി അതല്ല രണ്ടുപേരും നിഷേധിക്കുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നുണപരിശോധനയിൽ ഇനി എന്തെങ്കിലും കൂടുതൽ ഉണ്ടാകുമോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴീ ഹരികുമാറിന് മനസ്സിലായിട്ടുണ്ടാകും ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതേ ഉള്ളൂ മാർഗമെന്ന്, അതുകൊണ്ട് പറഞ്ഞതാണോ എന്ന് പോലും സംശയമുണ്ട്. ഈ ഹരികുമാറിനെ ആയാലും അതിൻ്റെ അമ്മയെ ആയാലും ഒരിക്കലും നമ്മൾ നമ്പണ്ട, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം രണ്ടുപേരും ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊടും പാതകം തന്നെയാണ്. ഒരു കാരണവശാലും ഇവറ്റകളെ, ഈ നികൃഷ്ട ജീവികളെ, ഈ നാറിയ ജന്മങ്ങളെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഈ രണ്ട് പേർക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ തൂക്കുകയറ് തന്നെ വാങ്ങിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളെ പുറത്ത് വിടാതെ, ഇപ്പോഴും ചെയ്തിരിക്കുന്ന പോലെ പുറത്ത് വിടാനേ പാടില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങുന്ന അമ്മാതിരി പരിപാടിയെ നടക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. പിന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. Bye bye.